ചാലിശ്ശേരി പഞ്ചായത്തിൽ വ്യായാമത്തിലൂടെ ആരോഗ്യം സംരക്ഷിക്കാൻ ഓപ്പൺ ജിം വരുന്നു. തൃത്താല എം.എൽ.എയും തദ്ദേശ സ്വയംഭരണ എക്സൈസ് വകുപ്പ് മന്ത്രിയുമായ എം.ബി. രാജേഷിന്റെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് തുക വകയിരുത്തിയാണ് തൃത്താലയിലെ നാല് പഞ്ചായത്തുകളിൽ ഓപ്പൺ ജിം പ്രാവർത്തികമാക്കുന്നത്. ചാലിശ്ശേരി, തിരുമിറ്റക്കോട്, നാഗലശ്ശേരി, പട്ടിത്തറ പഞ്ചായത്തുകളിലാണ് ഓപ്പൺ ജിം നിർമ്മാണം നടക്കുന്നത്. ആദ്യം പൂർത്തിയാക്കുന്നത് ചാലിശ്ശേരി പഞ്ചായത്തിലാണ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് നൽകിയ പ്രധാനപ്പെട്ട വാഗ്ദാനങ്ങളിലൊന്നായിരുന്നു മണ്ഡലത്തിലെ എട്ട് പഞ്ചായത്തുകളിലും സ്ഥലം ലഭ്യമാക്കിയാൽ ഓപ്പൺ ജിം സ്ഥാപിക്കുമെന്നത്. ഇതിന്റെ ഭാഗമായാണ് ആദ്യഘട്ടത്തിൽ നാല് പഞ്ചായത്തുകളിൽ ഓപ്പൺ ജിം യാഥാർത്ഥ്യമാക്കുന്നത്. മറ്റ് നാല് പഞ്ചായത്തുകളിൽ സ്ഥലം ലഭ്യമാകുന്നതിനുള്ള നടപടികൾ തുടങ്ങിയിട്ടുണ്ട്. അതിനുള്ള ഫണ്ടും മാറ്റിവെച്ചിട്ടുണ്ടെന്നും എംഎൽഎ അറിയിച്ചു. തൃത്താല മണ്ഡലത്തിൽ ആദ്യമായി നടപ്പിലാക്കുന്നത് ചാലിശ്ശേരി 13-ാം വാർഡ് അങ്ങാടി ഹൈസ്കൂൾ റോഡിൽ ജിസിസി ക്ലബിന് സമീപമാണ്. ഇവിടെ 20 ലക്ഷം രൂപയിലധികം ചിലവഴിച്ചാണ് ആധുനിക സംവിധാനങ്ങളോടെ ഓപ്പൺ ജിം വരുന്നത്. പഞ്ചായത്താണ് 6 സെന്റ് സ്ഥലം വിട്ടു നൽകിയത്. സമൂഹത്തിൽ ജീവിതശൈലീ രോഗങ്ങൾ വർദ്ധിച്ചുവരുന്ന കാലഘട്ടത്തിൽ പ്രഭാത നടത്തത്തിന് ശേഷം ഗ്രാമത്തിലെ എല്ലാവർക്കും സൗജന്യമായി വ്യായാമം ചെയ്യുവാൻ ഓപ്പൺ ജിം വഴി സാധിക്കും. ജൂൺ പകുതിയോടെ മണ്ഡലത്തിലെ ആദ്യത്തെ ഓപ്പൺ ജിം മന്ത്രി എം.ബി. രാജേഷ് നാടിന് സമർപ്പിക്കും. CCTV news, Perumpilavu.